എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ രണ്ടാമതും ആകാശിന് നേരെ കൈ വാങ്ങി കഴിയുമ്പോഴാണ് മീനാക്ഷി അച്ചാന്നൊരു വിളി വിളിക്കുന്നത്. പെട്ടെന്ന് തന്നെ ബാലന്റെ കൈ അങ്ങോട്ട് താണു. അച്ഛ തല്ലല്ലേ അച്ഛാന്ന് പറയാണ്. ഈ സമയത്ത് അങ്ങോട്ട് ഗോമതി ആകാശിന് നേരെ വന്നിട്ട് ചോദിച്ചു, എടാ നിനക്ക് എങ്ങനെ ചെയ്യാൻ തോന്നില്ല ഇത്? നീ നിന്റെ അച്ഛനെ കുറിച്ച് ഓർത്തോ, അല്ലെങ്കിൽ നീ ഈ നിൽക്കുന്ന പെങ്ങളെ കുറിച്ച് ഓർത്തോ, ഞങ്ങളെ കുറിച്ച് ഓർത്തോ? ഇതൊന്നും ഓർക്കാതെ നീ ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ ആയിപ്പോയടാ ആകാശ. എന്നാലും ഇത് കുറച്ച് കടന്ന് കടന്ന കൈ ആയിപ്പോയിട്ടോ, ഇത് ഇയാൾക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ലെന്ന് പറയാം. പെട്ടെന്ന് അങ്ങോട്ട് ആര്യം വന്നിട്ട് ചോദിച്ചു, അമ്മ എന്തൊക്കെ വർത്താനമ്മേ പറയണേ? ഏ അല്ല, കല്യാണം കഴിച്ചു അവരും കൂടെ വന്നിരിക്കുന്നല്ലേ, ഇനി ഇവരെ വിളക്ക് വെച്ച് അകത്തേക്ക് സ്വീകരിക്കുകയോ ചെയ്യണ്ടേ, അല്ലാതെ ഇനി ഇവിടെ നിർത്തി ക്രോസ് വിസ്താരം ചെയ്യുകയല്ല ചെയ്യണ്ടേന്ന് പറയണം. ഇത് കേട്ടതും ബാലനങ്ങ് സഹിച്ചില്ല. ബാലനങ്ങ് വന്നിട്ട് ഒറ്റയടി ആകാശൻ ആരിന്റെ കർണം നോക്കി കൊടുക്കണം. അപ്പൊ നീയാണല്ലേ ഇതിന്റെ എല്ലാം പിന്നിൽ സൂത്രധാരൻ. ഈ സമയം ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ് ഗോമതി. ഗോമതി പറഞ്ഞ്, ഇതിനാണോടാ നീ ഇവനെ വിളിച്ചോണ്ട് കോളേജിലേക്കെന്നും പറഞ്ഞു കൊണ്ടുപോയത്, ഇവനെ കല്യാണം കഴിപ്പിക്കാനായിരുന്നല്ലേ? ഈ സമയം ബാലൻ പറഞ്ഞു, അതേടി, ഇവനാ പരിപാടി ചെയ്തേ, ഇവന് മനഃപൂർവ്വം കാണിച്ചു വെച്ച പരിപാടി ഇത്, ഇവനെ വിളിച്ചോണ്ട് വിവാഹം കഴിപ്പിച്ച് കൊണ്ടുവന്നിരിക്കുന്നു. ഈ സമയം ആര്യം പറഞ്ഞു, അല്ല അതുകൊണ്ട് എന്താ കുഴപ്പമിരിക്കണേ, വിവാഹം കഴിച്ച് ഇങ്ങോട്ട് തന്നെയല്ലേ എന്നേ, വേറൊരിടത്തേക്കും അല്ലേ പോയത്. പിന്നെ വേറൊരു കാര്യം, ഇവര് തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു കല്യാണം കഴിച്ചു. ഇപ്പൊ അച്ഛനോട് തുറന്നു പറയാൻ പറ്റുന്ന സാഹചര്യമായിരുന്നേ തുറന്നു പറഞ്ഞേനം, അച്ഛനോട് പറയാൻ പറ്റില്ലാത്തോണ്ടല്ലേ പറയാത്തെ. അങ്ങനെ മക്കളെ സ്നേഹിച്ച് മക്കളുടെ വിഷമങ്ങൾ മനസ്സിലാക്കുന്ന ഒരു അച്ഛനാണെങ്കിലോ ഉറപ്പായിട്ടും ആകാശൻ ഈ കാര്യം അച്ഛനോട് തുറന്നു പറഞ്ഞേനം. ഇങ്ങനെ ഒരു ഒളിച്ചോടിപ്പോയി വിവാഹം ചെയ്യേണ്ട ആവശ്യം വരത്തില്ലായിരുന്നു. ഇതും കൂടെ കേട്ടാൻ ബാലൻ ഒന്നുകൂടെ ദേഷ്യം വന്നു. ബാലൻ വീണ്ടും കർണത്തടിക്കുവാണ്. ഗോമതി വന്നിട്ട് പറഞ്ഞു, ഇനി അടിക്കല്ലേ എന്നും പറഞ്ഞ് നിൽക്കുവാണ്. ഈ കാഴ്ചകളെല്ലാം കണ്ട് കൃഷ്ണമംഗലത്തുള്ളവരെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എല്ലാവർക്കും സന്തോഷമായി. പക്ഷെ അവിടുത്തെ പെണ്ണുങ്ങൾക്ക് മാത്രം സന്തോഷമായില്ല. പക്ഷെ മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അവനായിട്ട് രണ്ടെണ്ണം കിട്ടണമെന്നും അതിന്റെ ഒരു കുറവുണ്ടായിരുന്ന ചിന്താഗതിയിലായിരുന്നു മിത്ര തന്നത്. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, ഒരിക്കലും നിന്നോട് ഞാൻ ക്ഷമിക്കാൻ പോകുന്നില്ല, അത്രയ്ക്ക് വലിയ ചതിയാണ് ഞാൻ ചെയ്തേ. പിന്നീട് പറഞ്ഞു, അതെ ആകാശിനോടും മീനാക്ഷിയോടുമായിട്ട് പറഞ്ഞു, നിങ്ങളെ വേണം ഞാൻ അകത്തേക്ക് കയറ്റാം. കാരണം എന്താണെന്നറിയോ, നിന്നെ ഞാൻ കയറ്റുന്നതിന്റെ കാരണം ഇവൻ നിന്റെ കഴുത്തിൽ താലി ആർത്തിയിട്ടുണ്ട്, അതിന്റെ പേരില് ഗോമതി ഇവരെ അകത്തേക്ക് കൊണ്ടാൻ പറയാണ്. ഈ സമയത്ത് ആരിന്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, നിന്നോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കാൻ പോകുന്നില്ല, ഇതിന്റെ കാരണക്കാരൻ നീയാ, അതുകൊണ്ട് നീ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കരുത്, ഇറങ്ങി പോടാ എന്റെ വീട്ടിൽ നിന്ന് പറയണം. ആരിനെ പിടിച്ച് തള്ളുവാ. ഈ സമയം ഗോമതി പറഞ്ഞ്, എന്താ ബാലേട്ടെ കാണിക്കണേ, ഇറങ്ങി പോകാനും പറഞ്ഞ് പിടിച്ചങ്ങോട്ട് തള്ളുവാണ്. തള്ളു കഴിയുമ്പോ ഓടിപ്പോയി ആനന്ദ് പിടിക്കുവാണ്. പിന്നീട് ആരും തിരിഞ്ഞു നിന്നില്ല, ആരും അങ്ങോട്ട് നടക്കുവാണ്. ഈ കാഴ്ച കൊണ്ട് ഗോമതി പൊട്ടിക്കരയാ, മോനെ ആര്യ നീ പോവല്ലേടാ, അവിടെ നിക്ക്, നിന്റെ അമ്മയെ വിളിക്കണേന്ന് പറയാ. അതൊന്നും കേട്ടില്ല. ബാലേട്ട അവനെ വിളിക്കുക, അവൻ പോകുന്ന കണ്ടില്ലേന്ന് ചോദിക്കുക. പോട്ടടി, അവൻ പോട്ടെ, അവൻ ഈ വീട്ടിൽ ഇനി ഒരു സ്ഥാനം ഉണ്ടാകത്തില്ല, ഇവരോട് ഞാൻ ക്ഷമിച്ചെങ്കിൽ കാരണമുണ്ട്, പക്ഷെ അവനോട് അവനോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ബാലനകത്തേക്ക് കയറി പോവാണ്. ഈ സമയം ഗോമതി മോനെ ആര്യാന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ ആര്യം തിരിഞ്ഞു പോലും നോക്കുന്നില്ല. പെട്ടെന്ന് ഗോമതി ബോധം കെട്ട് പോവാണ്. ഈ കാഴ്ച കണ്ട് അപ്പുറത്തേക്കുന്നവർക്ക് എല്ലാവർക്കും സന്തോഷമായി. കണ്ടില്ലേ, ഇനി എന്തൊക്കെ കാഴ്ചകൾ ഇങ്ങനെ നമ്മൾ കാണാനിരിക്കുന്നു.
അവന് കിട്ടേണ്ട തന്നെ കിട്ടി. അവന്റെ അഹങ്കാരത്തിന് അഹങ്കാരത്തിനൊരു അറുതി വന്നിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നു അവന്റെ മക്കള് ചിറകിന് കീഴിൽ ഒളിപ്പിച്ചു വെച്ചോണ്ടിരുന്നല്ലേ, ഇപ്പൊ ഓരോന്നോരോന്നായിട്ട് പറന്നു പോകാൻ തുടങ്ങി. ഇനി ബാക്കി എല്ലാതുങ്ങളും ഇങ്ങനെ ഓരോന്നിനെ വിളിച്ചോണ്ട് പോകും. ആ കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കണ്ട് ആസ്വദിക്കാം. നമ്മൾ ഇവിടുന്ന് ഇരുന്ന് കൊടുത്താൽ മാത്രം മതി, അവന്റെ തകർച്ച നമുക്ക് കാണാന്ന് പറഞ്ഞിട്ട് കയറി പോവാണ്. ഈ സമയത്ത് ബാലനകത്ത് വന്ന് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഗോമതിനെയും പിടിച്ചോണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ഗോമതിയുടെ ഈ അവസരം ബാലൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. എന്ത് പറ്റി ഗോമതിക്ക്, എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അമ്മയൊന്ന് തലറിങ്ങി വേണം. ഗോമതി നിനക്ക് എന്താ, നിനക്ക് എന്താന്ന് ചോദിക്കണം. ആര്യൻ അവൻ പോട്ടടി, അവൻ ഈ കുടുംബത്തിന് ചേർന്നവനല്ല, എന്നാലും അവൻ എന്റെ മോനാ, എനിക്ക് അവനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവനെ തിരിച്ചു വിളിക്ക് ബാലേട്ടാ. ഞാനവനെ വിളിക്കില്ല ഗോമതി, ഒരു കാരണവശാലും വിളിക്കില്ല. നീ വാ, നമുക്ക് എങ്ങോട്ടേലും പോവാ, ഇവരിവിടെ സ്വസ്ഥതയോടെ ജീവിച്ചോട്ടെ, നമ്മളല്ലേ എല്ലാത്തിനും പ്രശ്നമൊക്കെ. പെട്ടെന്ന് ആനന്ദ് വന്നിട്ട് ബാലന്റെ കാലിലേക്ക് അച്ഛാ ക്ഷമിക്കണമെന്ന് പറയും. ഒരക്ഷരം നീ മിണ്ടിപ്പോരുത്, ക്ഷമിക്കാനോ? ഉം നീ ഒരു കാര്യം ചെയ്യ, നീ മാത്രം നീ ഇപ്പൊ ഈ പരിപാടി കാണിച്ചോണ്ട് വന്നു, നേരെ ആനന്ദിന്റെ അടുത്തേക്കല്ലോണ്, നീ വിളിച്ചോണ്ട് വാടാ, നീ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വാ. ധർമ്മന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, നീയും കൊണ്ടുപോരാ, ഇനിയിപ്പൊ എന്തിനാ കുറയ്ക്കണേ? പിന്നെ അനുജത്തിന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, നീയും കുറയ്ക്കണ്ട, നീയും പോയി വിളിച്ചോണ്ട് വരെ, എല്ലാരും വിളിച്ചോണ്ട് വരെ, അവർക്ക് തോന്നിയാസം പോലെ ജീവിച്ചു, ഞാനും ഗോമതിയാണല്ലോ എല്ലാവർക്കും ഒരു ഭാരം, ഞങ്ങൾ രണ്ടും കൂടെ ഇറങ്ങി തന്നോളാന്ന് പറയണം. ഗോമതി എന്നിട്ട് എന്താ ബാലേട്ട ഇങ്ങനെയൊക്കെ പറയണേ, എനിക്ക് ആര്യനെ കാണണം, എനിക്ക് ആര്യനെ തിരിച്ചു വിളിക്കണമെന്ന് പറയാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആര്യനെ കാണണേ തിരിച്ചു വിളിക്കുന്നുള്ളവരൊക്കെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കണം, ഇനി ഒരു നിമിഷം പോലും നിൽക്കരുത്. നിനക്ക് ഇനിയിപ്പോ അവനെ കാണണമെന്നുണ്ടെങ്കിൽ നീ പൊക്കോ ആ കൂടെ ഇറങ്ങി, പക്ഷെ ഒരു കാരണവശാലും ഞാൻ അവനെ തിരിച്ചു വിളിക്കില്ല, ഈ കുടുംബത്തിന് ചേരാത്തവൻ അവന്, അതുകൊണ്ട് അവൻ ഈ വീടിന് പുറത്താന്ന് പറയാം. ബാലനോട് കെഞ്ചിക്കേണം അപേക്ഷിക്കാനായിട്ട് മീനാക്ഷിയും കൂടെ അങ്ങോട്ട് വന്നു. മീനാക്ഷി പറഞ്ഞു, അച്ഛാ ഞങ്ങൾ ക്ഷമിക്ക്. ക്ഷമിക്കാനോ നിന്നോടാ? അതെ, നീ നിന്റെ കഴുത്തിൽ ഇവൻ താലി ആർത്തിയോണ്ട് മാത്രം, പക്ഷെങ്കിൽ നീ ഒരു കാര്യം വിചാരിക്കണം, നിന്നെപ്പോലെ നീ ഒരു എന്നെപ്പോലെ തന്നെ അച്ഛനും അമ്മയും നിനക്കുണ്ട്, അവരെല്ലാം വേദനിപ്പിച്ചോണ്ടാ നീ ഇങ്ങോട്ട് വന്നിരിക്കണേ, അപ്പൊ അതിനുള്ള ശിക്ഷ നിനക്കും കിട്ടണ്ടേ, നിന്നെ ഞാൻ ഒരിക്കലും അംഗീകരിക്കാൻ പോകുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, ഈ കൃഷ്ണമംഗലത്തെ ബാലനിപ്പ ശത്രുക്കള് ഇത്രയും കാലം എന്ന് പറഞ്ഞാ അപ്പുറത്തെ സോറി മാറിപ്പോയതാട്ടോ, ദേവമംഗലത്തെ ബാലനിപ്പ ശത്രുക്കള് ഇത്രയും കാലം കൃഷ്ണമംഗലത്തെ അച്യുതനും ആനന്ദനുമായിരുന്നു. പക്ഷെ ഇനി അങ്ങനെയല്ല, ഇനിയിപ്പൊ അവരെക്കാളും മുൻപത്തെ ലിസ്റ്റിൽ നിൽക്കുന്ന രണ്ടേ രണ്ടുപേരെ ആരാന്നറിയാവോ? അത് ആകാശും ആര്യനുമാ. ഇനി അവരായിരിക്കും എന്റെ ഏറ്റവും വലിയ ശത്രുക്കള്. ഇവര് ഈ വീട്ടിൽ താമസം ഓർത്തോണ്ട് ഇവര് ഞാനുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ഇവനിനി മുതൽ എന്റെ മകനല്ല. പക്ഷെ കല്യാണം കഴിച്ചൊരു പെണ്ണിനെ കൂട്ടിക്കൊണ്ട് പോയി വന്നതിന്റെ പേര് മാത്രം ഇവനെ ഇവിടെ നിർത്തുക. പക്ഷെങ്കില് ഇന്ന് മുതൽ ഇവന്റെ ശത്രുവാന്ന് പറയണം എന്നും പറഞ്ഞ് ബാലനകത്തേക്ക് കയറിപ്പോയി കഥ അടയ്ക്കുക. ഈ സമയത്ത് ഗോമതി എല്ലാരും കൂടെ കതവ് തുറക്ക് ബാലേട്ടാന്ന് പറഞ്ഞിട്ട് പോയി കഥയെ മുട്ടുവാണ്. പക്ഷെ കതവ് തുറക്കാൻ തയ്യാറായില്ല. ധർമ്മം പറഞ്ഞു, ഏടത്തി എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്ന, ഒരു കാര്യം ചെയ്യാ, ഈ പിള്ളേരെ അവിടെ എവിടെയും പിടിച്ചിരുത്താൻ പറയണം. ദേ അനാവശ്യം പറയുന്നോ, മനുഷ്യനിവിടെ എന്ത് ചെയ്യാൻ സമ്മതം തെറ്റി നിൽക്കും ആ സമയത്താ. സന്ദർഭം അനുസരിച്ച് പെരുമാറണം ധർമ്മ. നീ അറിയാതെ നിനക്ക് എന്താ, എന്റെ മോൻ പോയേക്കുവാ, എങ്ങോട്ടാന്നറിയത്തില്ല. അവനെ ഓർത്ത് നീറ് നീര് കരയുമ്പോഴാ ഇവരുടെ ആദ്യരാത്രി കൊണ്ടാടിയൊക്കെ ഞാൻ പോകുന്നേ. ഒരക്ഷരം നീ മിണ്ടല്ലെന്ന് ധർമ്മനോട് പറയാണ്.
ഈ സമയത്ത് കൃഷ്ണമംഗലത്തെ എല്ലാവരും സന്തോഷത്തിലായിരുന്നു. അച്യുതനും ആനന്ദ അനന്തനും കൂടെ പോയി സംസാരിച്ചോണ്ടിരിക്കുക. അവന് കിട്ടാനുള്ളത് കിട്ടി, നമുക്കിതങ്ങോട്ട് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കേണ്ട ഏട്ടാന്ന് അച്യുതൻ അനന്തനോട് ചോദിക്കണം. വേണം വേണം, നമുക്കിതങ്ങോട്ട് ആഘോഷിക്കണമെന്ന് പറയാം. എത്രയോ നാളത്തെ കാത്തിരിപ്പിന് ഒടുവിൽ കിട്ടിയ സന്തോഷമാണ് നമുക്കിത്. അവനങ്ങ് വളർന്നു പൊങ്ങുമല്ലായിരുന്നോ നമ്മുടെ കൺമുന്നില്. അവന്റെ വളർച്ചയ്ക്ക് തടയിടാൻ പറ്റിയ പറ്റിയൊരു അവസരമാണ് കിട്ടിയത്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിങ്ങനെ കുറെ വേദനകൾ അനുഭവിച്ചല്ലേ. ഈ സമയത്ത് ഗോമതിയുടെ അമ്മ അങ്ങോട്ട് കയറി വരുന്നേ. നിങ്ങൾ എന്താ മക്കളെ ഇങ്ങനെയൊക്കെ പറയണേ? സ്വന്തം ചോരയ്ക്കൊരു ആപത്ത് വന്നുമ്പോ ഇങ്ങനെ ചിരിക്കുകയാണ് ചെയ്യേണ്ടത്. സ്വന്തം ചോരയാ. ഉം നമ്മള് അവളെങ്ങനെയാ കണ്ടേന്ന് അമ്മയ്ക്കറിയാലോ. കുറെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ എല്ലാ മുഖത്ത് കരിവാരി തേച്ചിട്ട് അവൾ ഇറങ്ങിപ്പോയതാ. അന്നത്തെ വേദന അമ്മ മറന്നിട്ടില്ലല്ലോ. എനിക്കത് അത്രയും പെട്ടെന്ന് മറക്കാൻ പറ്റില്ല. ഉം കാരണം അത്രയ്ക്ക് കൊഞ്ചിച്ച് വളർത്തി ഒറ്റ പെങ്ങളല്ലല്ലോ പെങ്ങളല്ലേ എന്നോർത്ത് വളർത്തിക്കൊണ്ട് വന്ന അവളാണ് അങ്ങനെ ഇറങ്ങിപ്പോയത്. അന്നത്തെ വേദനയുണ്ടല്ലോ. ഇന്ന് തക്കതായ ശിക്ഷ കിട്ടിയിരിക്കുന്നു. ഇനിയും വരുമോ ഇങ്ങനത്തെ ശിക്ഷകളൊക്കെ? ഇനിയും ഉണ്ടല്ലോ രണ്ടു മൂന്നെണ്ണം അവിടെ. അവറ്റോൾ ഓരോന്നോരോന്ന് ഓരോരുത്തരെ വിളിച്ചോണ്ട് വരും. വിളിച്ചോണ്ട് വന്ന് അവൻ ചങ്ക് തകർന്ന് അവൻ മരിക്കും. ആ കാഴ്ച നമ്മൾ കാണുമെന്ന് പറയാം. എന്നാലും ഇത് ഇച്ചിരി കടന്ന കൈയാട്ടോ, ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും പാടില്ല. നമുക്കൊരവസ്ഥ ഒന്നോർത്തോണ്ട് അങ്ങനെ തന്നെ അവർക്കും വരണമെന്ന് ചിന്തിക്കുക പോലും ചെയ്യില്ലെന്ന് പറയാം. ദേ അമ്മ ഈ കാര്യത്തിൽ ഇടപെടണ്ട, ഞങ്ങളിത് ആഘോഷിക്കുക തന്നെ ചെയ്യുമെന്ന് പറയണം. പിന്നീട് മുത്തശ്ശിക്കൊന്നും പറയാനില്ലായിരുന്നു. ഈ സമയം കരഞ്ഞ് നിലവിളിച്ചിരിക്കുമായിരുന്നു ഗോമതി. ഗോമതിയുടെ അരിയിലേക്ക് ആകാശും ആനന്ദും മീനാക്ഷിയൊക്കെ വരുവാണ്. പിന്നീട് ആനന്ദ് വന്നിട്ട്, അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കണേ? കഴിയാനുള്ള കഴിഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമുണ്ടോന്ന് പറയണേ. ദേ ഒരക്ഷരം പോലും എന്നോട് മിണ്ടിപ്പോയേക്കല്. എനിക്ക് എന്റെ ആര്യനെ വേണം, എനിക്ക് എന്റെ ആര്യനില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് പറയാം. പെട്ടെന്ന് തന്നെ ആകാശം വന്നിട്ട് പറഞ്ഞു, അമ്മേ എന്നോട് ക്ഷമിക്കമ്മേന്ന് പറയാം. ക്ഷമിക്കാൻ നിന്നോട് ക്ഷമിക്കണം, ഞാൻ എന്റെ ആര്യനെ കൂട്ടിക്കൊണ്ടു പോവാ, അവൻ എവിടെയാന്ന് എനിക്ക് അറിയത്തില്ല. നിനക്കൊക്കെ ആഘോഷിക്കാം, പക്ഷെ എന്റെ മോനുണ്ടല്ലോ, അവൻ എന്റെ കൺമുന്നിൽ നിന്ന് ഇറങ്ങിപ്പോയേക്കുന്നേ. അവൻ എങ്ങോട്ട് പോയി എന്ത് ചെയ്യുന്ന അറിയത്തില്ല. അവൻ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഈ ഗോമതി ആരാന്ന് നിങ്ങൾ ശരിക്കും അറിയുമെന്ന് പറയാ. ഈ സമയത്ത് മീനാക്ഷി വന്ന് കാലി പിടിച്ചു. അമ്മേ ക്ഷമിക്കമ്മേന്ന് പറയാം. തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കാനാ കൊള്ളാം. ഇതുവരെയായിട്ട് നിന്നെ എന്റെ മരുമോളായിട്ട് അംഗീകരിച്ചിട്ടില്ല, ഇനി ഒട്ട് അംഗീകരിക്കാനും പോകുന്നില്ല. നിനക്ക് എങ്ങനെ ധൈര്യം വന്നിടി ഇങ്ങോട്ട് കയറി വരാനായിട്ട്? അതും എന്റെ മോന്റെ കൂടെ. ഇവനെക്കുറിച്ച് നിനക്ക് വല്ലതും അറിയാവോ? പിന്നെ വലിയ വലിയ ആളാന്ന് പറഞ്ഞവള് കയറി വന്നിരിക്കുന്നു. അന്നേരം ഇപ്പൊ ക്ഷമയും ചോദിച്ചു വന്നിരിക്കുന്നു. നീയൊക്കെ കാരണം എന്റെ മോനിവിടെ നിന്ന് ഇറങ്ങിപ്പോയേക്കുന്ന അറിയാവോ? പിന്നീട് ആകാശം നേർക്ക് എന്നിട്ട് ചോദിച്ചു, നീ ഒരു ആണാനോടാ, ശരിക്കും പറഞ്ഞാൽ കൂടപ്പുറപ്പിനെ സഹായിക്കുമല്ലേ ഈ സമയം ചെയ്യണ്ടേ? ആരും നിനക്ക് വേണ്ടി എത്രമാത്രം കഷ്ടപ്പെട്ടു, പക്ഷെ നീ ചെയ്തോ? അവനോട് ചതിയല്ലേ ചെയ്തേ? നീ ഇവിടെ അകത്ത് കയറി, പക്ഷെ അവൻ പുറത്ത്. അങ്ങനെയാണെങ്കിൽ അവനെ പുറത്തിറക്കി വിട്ടപ്പോ ആ കൂടെ പോകുമായിരുന്നു നീ ചെയ്യണ്ടേ, അത് അന്തസ്സായിരുന്നു. അങ്ങനെയാണ് നിന്നെ ഞാൻ അംഗീകരിച്ചേനം. കൂടപ്പുറപ്പ് സ്നേഹം, പക്ഷെ നിന്നോട് ആ സ്നേഹം അവനുണ്ടായിരുന്നു, പക്ഷെ നിനക്കില്ലാതെ പോയി. നീ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം അവനെ ഉപയോഗിച്ചേ. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത്ര മാത്രമേ ഉള്ളൂ. നിന്നെ ഞാൻ ഇനി അംഗീകരിക്കണമെങ്കിൽ അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയാം. അപ്പൊ ആകാശ് പറഞ്ഞു, അമ്മേ ഞാൻ എവിടെ പോയി, എവിടെയാളും കുഴപ്പമില്ല. അപ്പൊ ധർമ്മം വന്നിട്ട് ഈ സമയത്താണോ ചേച്ചി ഇങ്ങനെയൊക്കെ പറയണേ? ഈ സമയത്ത് എവിടെ പോയി കൂട്ടിക്കൊണ്ട് വരാനാ? അതൊന്നും എനിക്കറിയണ്ട, അവനെ അംഗീകരിക്കണമെങ്കിൽ കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ട് പോവാണ്.
മുറി പോയിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ബാലനും സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയത്താണ് പുറത്തു വന്ന ഒരു കാറ് നിൽക്കുന്നത്. അതിനകത്തുനിന്ന് മീനാക്ഷിയുടെ അച്ഛനും അമ്മയും ഇറങ്ങുക. മീനാക്ഷിയുടെ അച്ഛൻ രവി വന്നിട്ട് വാടാ ഇങ്ങോട്ട് ഇറങ്ങി വാടാന്ന് പറയാണ്. ഈ ഒച്ചപ്പാട് കേട്ട് കഴിഞ്ഞപ്പം കൃഷ്ണമംഗലത്തുള്ളവരും കൂടെ പെട്ടെന്ന് എഴുന്നേറ്റ് സിറ്റൗട്ടിലേക്ക് വരുവാണ്. സിറ്റൗട്ടിലേക്ക് വന്ന് നോക്കുമ്പോ മീനാക്ഷിയുടെ അച്ഛൻ വന്നു കിടന്ന് വെല്ലുവിളിക്കുന്ന അച്ഛനും അമ്മയും ഉണ്ട്. പെട്ടെന്ന് ബാലനും എല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. മീനാക്ഷി അങ്ങോട്ട് ഇറങ്ങി വന്നു. മീനാക്ഷിയോട് ചോദിച്ചു, തൃപ്തിയായടി, നീ ഞങ്ങൾക്കിട്ട് പണി തന്നില്ലേ, എന്നാലും നീ ചതിച്ചല്ലോ മോളെ എന്ന് പറയാണ് മീനാക്ഷിയുടെ അമ്മ. അമ്മേ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ട, ഇന്നലെ വരെ നിന്നെക്കുറിച്ച് എന്തൊക്കെ സ്വപ്നങ്ങളാണ് ഞങ്ങൾ നെയ്തു കൂട്ടിയെന്നറിയോ, നിന്റെ വിവാഹത്തെക്കുറിച്ച്. അത് ഇവനെ പോലെയുള്ള ഒരുത്തനെ, എഴുത്തും വായന അറിയാത്ത ഒരുത്തനെയാണല്ലോ നീ കല്യാണം കഴിച്ചേ. നിനക്ക് നല്ല ഒന്നാം തരം എഞ്ചിനീയർ വരെ വന്നതല്ലേ, എന്നിട്ട് നീ സമ്മതിച്ചോ? ഇതിനു വേണ്ടിയിട്ടായിരുന്നോടി, നീ അനുഭവിക്കൂടി. ഈ അച്ഛനാ പറയണേ നീ അനുഭവിക്കൂന്ന് പറയാ. അച്ഛൻ ഞാൻ കൂടുതലൊന്നും പറയണ്ട നീ. പിന്നീട് നേരെ അടിക്കാനായിട്ട് അങ്ങോട്ട് ചെന്ന് കൈ പൊക്കുവാണ് മീനാക്ഷി നേർക്ക്. ആകാശം തടഞ്ഞു നിന്നു. അവൾ എന്റെ ഭാര്യ, ഇവളുടെ നേരെ കൈ പൊക്കളെന്ന് പറയാം. ഓഹോ, അവള് ഭാര്യയല്ലേ, എന്നാണ് അവള് നിന്റെ ഭാര്യയായത്? ഇന്നല്ലേ? ഇതിനു മുമ്പ് അവൾ എന്റെ മകളായിരുന്നു, ഇപ്പോഴും അവൾ എന്റെ മകള് തന്നെയാ. അവളെ അടിക്കാനുള്ള അവകാശം എനിക്കുണ്ടെന്ന് പറയാം. അതൊക്കെ പണ്ട്, ഇനിയിപ്പോ അങ്ങനെ ചെയ്തു നോക്കാൻ പറയാണ്. ഒരു നിമിഷം രവി ഒന്ന് ഭയന്നു. കാരണം പണ്ടത്തെ പോലെയല്ല, അവന്റെ ഭാര്യയാണ്, എതിർക്ക പറ്റത്തില്ല. ഇനി അവൻ കൈ തടഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാനും പറ്റത്തില്ല. ഈ സമയത്ത് മീനാക്ഷി വന്ന് രവിയുടെ കാലിൽ അച്ഛനോട് ക്ഷമിക്കണം. ക്ഷമിക്കാൻ നിന്നോടാ, നിന്നോട് ഒരിക്കലും ക്ഷമിക്കാൻ പോകുന്നില്ലേ ഈ അച്ഛൻ. കാരണം എന്താണെന്നറിയാവോ, ഇത്രയും സമയം വരെ ഞാൻ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല നിങ്ങൾ നീ ഒരു ചതി ചെയ്യുമെന്ന്. പക്ഷെ നീ ചെയ്ത ചതിയുണ്ടല്ലോ, അതെനിക്ക് ക്ഷമിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അടിക്കാൻ കൈ ഓങ്ങുക. ഈ സമയത്ത് വീണ്ടും ആകാശ് കയറി തടഞ്ഞു. അപ്പൊ ആകാശിനെ അടിക്കാൻ കൈ ഓങ്ങിയപ്പോ തന്നെ മീനാക്ഷി പറഞ്ഞു, അച്ഛാ അതെന്റെ ഭർത്താവാ, ഒരു ഒന്നും ചെയ്യ ചെയ്തു പോലെന്ന് പറയണം. ഭർത്താവോ? കൊള്ളാം, നീ ആളങ്ങ് വളർന്നു പോയാലോടി. അപ്പൊ എന്നെ തടുക്കാൻ മാത്രം അല്ലെങ്കിൽ എന്നോട് പറയാൻ മാത്രം നീ വളർന്നല്ലേന്ന് ചോദിക്കണം. അച്ഛാ വെറുതെ എന്തിനൊരു പ്രശ്നം ഉണ്ടാക്കണേ, എനിക്ക് ആകാശേട്ടനെ ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് പോന്നു. അച്ഛൻ കല്യാണത്തിന് സമ്മതിക്കുമായിരുന്നു, ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു ചോദിക്കണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ബാലൻ അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അതേ കാര്യമൊക്കെ കാര്യം, നീ ഇവിടെ നിങ്ങള് ഇവളുടെ അച്ഛനാണ്, അതൊക്കെ സംഭവിച്ചു. പക്ഷെ ഇന്ന് വരെ ഞാൻ ഇവരെ അംഗീകരിച്ചിട്ടില്ല. ഈ വീട്ടിൽ കയറി വന്ന നിമിഷം മുതൽ ഞാൻ ഇവരെ അംഗീകരിച്ചിട്ടില്ല. എന്റെ മരുമകളായിട്ടോ അല്ലെങ്കിൽ അവനെ മകനായിട്ടോ പോലും ഇപ്പൊ ഞാൻ അംഗീകരിക്കാനായിട്ട് തയ്യാറാകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവളെ കൂട്ടിക്കൊണ്ട് പോകാന്ന് പറയണം. ഈ സമയം വാടി ഇങ്ങോട്ടെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുക. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇനി ഇവളെ കൂട്ടിക്കൊണ്ട് പോകണമെങ്കിൽ നിയമപരമായിട്ട് വേണം കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്, കോടതിയിൽ നിന്ന് ഓർഡറുമായിട്ട് വരണം. കാരണം ഇവളിപ്പോ എന്റെ ഭാര്യ, എന്റെ ശത്രുക്കളാണ് ഈ രണ്ടുപേരും നിൽക്കുന്നത്. എങ്കിൽ പോലും ഞാൻ ഇവളെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പോലും ഇവരെ കൂട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല എന്ന് പറയണം. അങ്ങനെ കോടതി ഉത്തരവായിട്ട് വന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ പറയാം. ഇതൊട്ടും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നു രവി. പെട്ടെന്ന് രവി നേരെ അവളുടെ അടുത്ത് മീനാക്ഷി അടുത്തേക്ക് വരും. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ ഒത്തോണ്ടുള്ള കളിയല്ലേ, ഞാൻ കാണിച്ചു തരാടി, എന്താ ചെയ്യാൻ പോകുന്ന ഞാൻ കാണിച്ചു തരാം, ഇനി എനിക്ക് ഇങ്ങനൊരു മോളില്ലെന്ന് പറയാണ്. പിന്നീട് അവിടെയുള്ള ചുറ്റും നോക്കുക, ഒരു ബക്കറ്റും വെള്ളവും ഇരിക്കുന്ന കണ്ടു. അതിങ്ങ് എടുത്തോണ്ട് തലവഴി അങ്ങോട്ട് ഒഴിക്കുവാണ്. ഇതിപ്പോ എന്തിനാ ചെയ്തെന്നറിയാവോ, നിന്നെ ഞാൻ പടിയടിച്ച് പിണ്ടം വെച്ചേക്കുന്നു പറയുക. അതിന്റെ ആദ്യ കർമ്മം ഞാൻ ചെയ്തത്.
ഇത് കേട്ട ഒരു നിമിഷം ഞെട്ടിത്തെരിച്ചു വെക്കുകയാണ് എല്ലാവരും. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. അച്ഛാ ഞാൻ ഒന്നും മിണ്ടണ്ട, ഇനി എനിക്ക് നിന്നെപ്പോലൊരു മോളില്ലാന്ന് പറയാ വാടിയെന്ന് പറഞ്ഞിട്ട് ഭാര്യയുടെ കൈയും പിടിച്ചിറങ്ങി പോവാ. ഈ സമയത്ത് തകർന്ന് തരിപ്പണമായി മീനാക്ഷി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.